ചേച്ചിയേ സ്വത്തല്ല എനിക്ക് വേണം ഇതേ ഈ ചെക്കേ തരണം നിങ്ങൾ തരണം കാരണം പെണ്ണും കുട്ടികളും ചെത്ത എങ്ങനെ മുതല് ഞാൻ പിന്നെ അതിനൊക്കെ ഈ ചെപ്പന്റെ വാക്ക നിങ്ങൾ കക്കാൻ നിൽക്കണ്ട നിങ്ങൾ എത്രയും കാലം നോക്കി ഞാനാ ചെലവിന് തരുന്നോ ഞാനാല് പൊട്ടണല്ല അവർ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ മനസ്സിലാവണ്ട നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് ഞാനാ നിങ്ങൾക്ക് ചെലവ് തരേണ്ടത് നിങ്ങൾ തരണം തെരു േ പറ്റൂതെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഈ ഒരു മോനെ കൊണ്ട് ഒരു കാര്യമില്ല അവന് പോലും ചെലവിന് കൊടുക്കണത് ഞാനും എന്റെ കെറ്റുവാനും കൂടിയിട്ടാ മനസ്സിലാകുണ്ടോ നിങ്ങൾ ഈ മോനക്ക് എന്തുകൊടുത്ത് എന്താ കാര്യമുള്ളത് ഏഹ് രാജ്യത്തിന് ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മോദിനാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് േ പറ്റൂ പിന്നെ കാണിച്ചു എനിക്കൊരു കോപ്പില്ല അവനും എല്ലാം മണിക്കണം കന്തനെയും അച്ഛൻ എന്തിനാടാ നിന്റെ അച്ഛന് ആയിട്ട് നിങ്ങളോട് എനിക്ക് പറയുള്ള കാര്യം മുരിവരക്ക് ഈ ഇള്ള മുതലൂടെ ഈ ഏക്കർ പണി സ്വത്ത് എനിക്ക് പുറത്തും പറ്റില്ല ഇത് എന്റെ അമ്മയുടെ അവകാശം കിട്ടിയതാ എനിക്ക് കിട്ടിയേ പറ്റൂ ഒപ്പിടെ എന്റെ ഒപ്പിട്ട് തന്നെ തമ്മിൽ അച്ഛാ ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട് അതില് അതില് ഞാൻ നിങ്ങളോട് നല്ല മനസ്സേ പറഞ്ഞോ പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിൽ അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട ഇതാണ് നിങ്ങളുടെ അന്ത്യം നിങ്ങൾ ഇത് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്കാം അപ്പച്ച ഞാൻ പറയരുത് നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് ഇത് എഴുതി ഉപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കേട്ടോ ഈ പൊറമഞ്ചേക്കൊന്നും കൂടെ കേൾക്കാൻ പറ്റാ മുര്യോദക്ക് മുര്യാദക്ക് തൊന്ത എഴുതി സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ അറിയണ്ട സ്വഭാവം കൊല്ലം ചേച്ചി അടങ്ങേ ഒന്നുമില്ല അച്ഛനില്ല ചേച്ചി ചേച്ചി ഇങ്ങനെ വല്ലപ്പോഴും കേറി അച്ഛനെ ഉപദ്രവിക്കുന്ന എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയുള്ളൂ ഇവന്റെ വാക്ക് അപ്പച്ചൻ കേക്കണ്ടോ ഒറ്റ ആളുകൾക്ക് കേട്ട എന്റെ വാക്ക് കേട്ടോ നാളെ മുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയാണെന്ന് മറക്കണ്ട ഞാൻ മലയാളത്തിൽ പറയണത് നിങ്ങൾ പട്ടിണിയാണ് ഇവന്റെ വാക്ക് കേട്ട് എനിക്ക് ഈ സ്വത്ത് എഴുതി തരാതിരുന്ന നിങ്ങൾ പട്ടിണിയാണ് എനിക്ക് തന്നതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല പക്ഷേ ഈ ബുദ്ധിയും ബോധനം കെട്ടുകൾ മക്കളിലേക്ക് ഇവന്റെ വാക്ക് നിങ്ങൾ കേട്ടാ ഉറപ്പിച്ചോ നാളെ അപ്പച്ചത് എഴുതി കൊടുക്കരുത് എന്റെ അപ്പച്ച പിന്നെ നിങ്ങളുടെ മാത്രമാണ് അപ്പച്ചൻ വരുന്നത് ചേച്ചി ആക്കോട്ട് എന്നെ വേറെ വിളിപ്പിക്കരുത് ആ എന്താ ചലച്ചാൽ നിങ്ങൾക്ക് മാത്രം ചലച്ചാ മതിയാത്ര നിങ്ങൾക്കുള്ള എനിക്കുണ്ട് അപ്പച്ചാ അവന്റെ വാക്ക് വാക്കി കണ്ട എന്റെ അപ്പച്ച നാളെ മുതൽ ഒരു പ്രശ്നമില്ല അതെ ഞാൻ നോക്കിക്കോളാം ദേ എന്റെ വീട്ടിലോട്ട് വരുമ്പോ ഈ നായനെ കൊണ്ടുവരണ്ട കേട്ടല്ലോ അപ്പച്ചനെ ഞാൻ നോക്കിക്കോളാം നാളെ തന്നെ അപ്പച്ചിനി വീടിനിറങ്ങിട്ട് എൻ്റെ ഊർക്ക് പോരെ കേട്ടാ അവിടെ ഒരു ഷെഡില് അപ്പച്ചിനെ കഴിയാം മരിക്കോണം കഴിയും കോട്ടെ പിന്നെ നിങ്ങളുടെ പെരട്ട മോന്റെ വാക്കും കേട്ട് നാളെ എനിക്ക് ഒപ്പിട്ട് തന്ന പേരിലെങ്ങാനും കോടതി പോലീസ് ടി വി പത്രക്കാരും പറഞ്ഞു എന്റെ പെരക്കടത്തോട്ടെങ്ങാനും വന്ന തന്നെ കൊന്നു നോയാൻ പോലും മടിക്കില്ല ഞാൻ ചേച്ചിയെ ചേച്ചി നിങ്ങളങ്ങാനക്കണ്ട വിഷം തന്നിട്ടോ കൊഴുത്ത് കുന്നു കളയും എന്നിട്ട് കെട്ടിത്തോക്കും ഒരു മനുഷ്യന്റെ മുട്ട ചേച്ചി ഇതിപ്പോ എല്ലാം പറയുന്ന റെക്കോർഡാറിയിക്കും ചേച്ചി വേണ്ട കിട്ടാനുള്ള കിട്ടിയില്ല എനിക്കതിനാണുള്ള നോക്കാൻ കിട്ടാനുള്ള കിട്ടിയില്ല ചേച്ചിക്ക് കിട്ടാനുള്ള ോട് അപ്പച്ചൊടുത്തില്ല എഴുതി കൊടുത്തില്ല നീ എന്താന്ന് വെച്ചാ കാട്ടില്ല എന്റെ അപ്പച്ചാടും അവകാശമാണ് എനിക്കുണ്ടത് എന്തോ നിങ്ങളെ കേസാക്കും നിനക്ക് മാത്രമല്ല മാത്രമല്ല അധികാരം എനിക്കുള്ള അധികാരം ആയിക്കോട്ടെ ടിക്കറ്റ് ഉണ്ടത്തെ പ്രാന്തന്റെ വാക്കിന് വില ഉണ്ടാവും വിലയുണ്ടാവും ഇറങ്ങി വില ഉണ്ടോ ഇല്ലെന്നുള്ളത് പട്ടി പൊലിഞ്ഞു കേൾക്കില്ല കേൾക്കില്ല കേൾക്കാത്തോ എന്തായാലും െളിവണ്ടല്ലോ എന്തായാലും തെളിവുണ്ടല്ലോ കറി എന്താന്നുള്ളത് ഞാൻ അത് കാര്യമൊന്നുമില്ല അച്ഛനിപ്പല്ല സമാധാനമല്ല ഉള്ളതോടെ കൊടുപ്പിക്കോ ഇനിയിപ്പൊ എന്താണോ വച്ചാൽ അനുഗോദിച്ചു